നമസ്കാരം. അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങൾ സംസ്ഥാനത്തുടനീളം ഗൃഹസന്ദർശനം നടത്തി. ജനുവരി 1 മുതൽ 15 വരെയാണ് ഗൃഹസമ്പർക്കം. ഇന്ന് പകൽ വിശ്വഹിന്ദു പരിഷത്ത് ദേശീയ ജോയിന്റ് സെക്രട്ടറി KN വെങ്കിടേശ്വരന്റെ നേതൃത്വത്തിൽ നിർമ്മാതാവും നടനുമായ സുരേഷ് കുമാറിന്റെ വീട് സന്ദർശിച്ചു. അയോധ്യ രാമക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചു കൊണ്ടുവന്ന അക്ഷിതവും പുതുതായി പണികഴിപ്പിക്കുന്ന രാമക്ഷേത്രത്തിന്റെ ചിത്രവും സുരേഷ് കുമാറിന് കൈമാറി.
ജനുവരി 22-ാം തീയതി അയോധ്യയിലെ ശ്രീരാമജന്മഭൂമി തീർത്ഥക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ മുഴുവൻ വിചാർ പരിവാർ പ്രവർത്തകർ ജനുവരി 1 മുതൽ 15 വരെ ബൃഹത്തായിട്ടുള്ളൊരു ഗൃഹസമ്പർക്കം, ലോകം കാണുന്ന ഏറ്റവും വലിയ ജനസമ്പർക്ക പരിപാടിയുടെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇറങ്ങിയിരിക്കുന്നത്. ഇതിൽ ഓരോ വീടുകൾ കയറി ഞങ്ങൾ അയോധ്യയിൽ പൂജിച്ച അക്ഷതവും അതുപോലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിന്റെ ഒരു ചിത്രവും ഞങ്ങൾ എല്ലാ ഭവനങ്ങളിലും കൊടുക്കുന്നുണ്ട്. അന്നേ ദിവസം ജനുവരി 22-ാം തീയതി പരമാവധി അമ്പലങ്ങളിൽ ഇതിന്റെ ലൈവ് സ്ട്രീമിംഗ്, അതുപോലുള്ള അന്ന് രാമനാമ ജപയജ്ഞം നടത്താൻ കൂടി നിശ്ചയിച്ചിട്ടുണ്ട്. അതിലും പരമാവധി ഹിന്ദുക്കൾ അതിൽ പങ്കെടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി വെക്കുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമെന്ന് പറയുന്നത്, ഇത് കേവലം ഒരു അമ്പലത്തിന്റെ പ്രാണപ്രതിഷ്ഠയല്ല. ശ്രീരാമൻ 14 വർഷം കഴിഞ്ഞ് അയോധ്യയിൽ മടങ്ങിയെത്തുമ്പോൾ എങ്ങനെയാണോ അന്ന് അയോധ്യാവാസികൾ അത് ഉത്സാഹപൂർവ്വം സ്വീകരിച്ചത്, അതേപോലെ ഈ 500 വർഷം കഴിഞ്ഞ് ശ്രീരാമൻ അയോധ്യയിൽ മടങ്ങി വരുമ്പോൾ ആ രീതിയിലൊരു ആഘോഷമാണ് നമ്മൾ ഇതിനു വേണ്ടി ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ രാമരാജ്യത്തിന്റെ ഒരു സങ്കല്പം കൂടി എടുക്കുകയാണ്. ശ്രീരാമന്റെ മൂല്യങ്ങൾ എല്ലാ ജനങ്ങളും അവരുടെ ജീവിതത്തിൽ അനുവർത്തിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഞങ്ങൾ ഈ ഒരു സന്ദർഭത്തിൽ മുന്നോട്ട് വയ്ക്കുന്നു.
ശ്രീരാമൻ 14 വർഷം വനവാസം കഴിഞ്ഞ് അയോധ്യയിൽ എത്തിയപ്പോൾ എങ്ങനെയാണോ ജനങ്ങൾ സ്വീകരിച്ചത്, അതേ സ്വീകരണം രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ നൽകണമെന്നും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും അന്നേ ദിവസം ദീപം തെളിയിച്ച് ശ്രീരാമനാമം ജപിക്കണമെന്നും KN Venkateswaran പറഞ്ഞു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.